സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 10,000 രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 15 വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഭാരതീപുരം ഭുവനേശ്വരി ക്ഷേത്രത്തിൽ രാമായണ താരാട്ടുപാട്ടിന്റെ പുനരാവിഷ്കരണം. നൂറ്റാണ്ട് മുമ്പ് മലയോര മേഖലയിലെ പ്രധാന ആചാര അനുഷ്ഠാന കലയിൽ ഒന്നായിരുന്നു എന്ന് പറയപ്പെടുന്ന രാമായണ താരാട്ടുപാട്ടിന്റെ പുനരാവിഷ്കരണം ഭാരതീപുരം ഭുവനേശ്വരി ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ചു. സദാനന്ദ രാമപ്രസാദം എന്ന രാമായണ മാസ യജ്ഞത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെ ശ്രീ മഹാലക്ഷ്മി മാതൃസമിതിയുടെ നേതൃത്വത്തിലാണ് രാമായണം താരാട്ടുപാട്ടിന്റെ പുനരാവിഷ്കരണം നടത്തിയത്. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച മഹാസമ്മേളനം ശബരിഗിരി സ്കൂൾ ചെയർമാൻ ഡോക്ടർ വി.കെ. ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. അനീഷ് കെ ഐലറ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോസഫ്, ഷീന കൊച്ചുമോൻ, മാതൃസമിതി ഭാരവാഹികളായ പ്രിയ രഘുനാഥ്, ശ്യാമള, അനില ദേവി എന്നിവർ പ്രസംഗിച്ചു. നൂറുകണക്കിന് ഭക്തർ താരാട്ടുപാട്ടിന്റെ പുനരാവിഷ്കരണം കാണുന്നതിനായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരുന്നു.
രാരിരരാരോ. മന്നൻ ദശരഥൻ താൻ ഗമിച്ചതു വന്നു ചൊന്നാൻ ഭരതൻ എന്നതു കേട്ടു ദുഃഖം കലർന്നവനാരിരരാരോ. അച്ഛനു വേണ്ടിയപ്പോൾ പിണ്ടാദികളിച്ഛയ നൽകി പിന്നെ.
News bureau, Kollam.